വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter. സമയത്തിൻ്റെ ഭൂമി അഥവാ സമയസൂക്ഷിപ്പിൻ്റെ ഭൂമി ഏതെന്ന് ചോദിച്ചാൽ അത് ജർമ്മനിയിലെ ഈ കരിങ്കാടുകൾ എന്ന് പറയേണ്ടി വരും. ജർമ്മനിയിലെ ഫാട്ട്വാഞ്ചൻ എന്ന കരിങ്കാട് അഥവാ ബ്ലാക്ക് ഫോറസ്റ്റ് നഗരത്തിലാണ് ചരിത്രപ്രസിദ്ധമായ കുക്കു ക്ലോക്കിൻ്റെ ബീജാവാപം നടന്നതെന്ന് ചരിത്രം പറയുന്നുണ്ട്. ഫട്ട്വാഞ്ചൻ കരിങ്കാടുകളിൽ ക്ലോക്ക് നിർമ്മാണം ഒരു കുടിൽ വ്യവസായമായിരുന്നു. പിന്നീടെപ്പോഴോ അതൊരു വ്യവസായമായി വളരുകയായിരുന്നു. ഇവിടെ ഇപ്പോഴും കുക്കു ക്ലോക്കുകളുണ്ട്. അത്തരം കുക്കു ക്ലോക്കുകളുടെ കഥ പറയുന്ന ഒരു മ്യൂസിയവും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ മ്യൂസിയത്തിൽ പഴയ മരനിർമ്മിത ക്ലോക്കുകളും 18-ാം നൂറ്റാണ്ടിലെ കുയിൽനാദമൊഴുക്കുന്ന കുക്കു ക്ലോക്കുകളും സുലഭമാണ്. ലോകത്തു നിന്നെമ്പാടുമുള്ള ക്ലോക്കുകളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കലാമേന്മയുള്ള സ്മാരക ശീലിലുള്ള കൗതുക ക്ലോക്കുകളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഈ യാത്ര സ്വിറ്റ്സർലൻഡിലെ കുക്കു ക്ലോക്കുകൾ തേടിയുള്ള യാത്രയാണ്. ജർമ്മനിയുടെ കരിങ്കാടുകളും കടന്ന് റിയൂസ് നദിയും കടന്ന് ഞാനിപ്പോൾ സ്വിസ് തീരത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ വില കുറഞ്ഞ ഡിജിറ്റൽ അഥവാ ക്വാർട്സ് വാച്ചുകൾ ഉത്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും പഴയ ജർമ്മൻ കുക്കു ക്ലോക്കുകൾക്ക് ഇന്നും വലിയ ഡിമാൻഡാണ്. അതേസമയം ഘടികാര സങ്കേതങ്ങളിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സ്വിറ്റ്സർലൻഡ് ഇപ്പോൾ അവരുടേതായ ശൈലിയിൽ കുക്കു ക്ലോക്കുകൾ ലോക മാർക്കറ്റിലേക്ക് വിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്.
പൂക്കളും ചെടികളും വിധാനിച്ച ഈ വഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് കുക്കു ക്ലോക്കുകളുടെ കടകമ്പോളങ്ങൾ കാണാം. അതിൽ തന്നെ ഡ്രബ്ബ ഷോപ്പിംഗ് മാളിലാണ് സന്ദർശകർ കൂടുതലും എത്തുക. കാരണം ഇവിടെയാണ് കുക്കു ക്ലോക്കുകളെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരണങ്ങളും വർത്തമാനങ്ങളും നടക്കുക. ഇതൊക്കെ ടൂറിസ്റ്റ് ഗൈഡുമാരുടെ കച്ചവട കേന്ദ്രങ്ങളാണ്. ടൂറിസ്റ്റുകൾ ഇവിടെ നടത്തുന്ന കച്ചവടത്തിൻ്റെ ഒരു വിഹിതം അവർക്കുള്ളതാണ്. അത്തരമൊരു ക്ലോക്ക് കടയിലാണ് ഞാനിപ്പോൾ. അതായത് സ്വിറ്റ്സർലൻഡിലെ ഡ്രബ്ബ ഷോപ്പിംഗ് മാളിലാണ് ഞാനിപ്പോൾ. ഇവിടെ മായ എന്നു പേരുള്ള ഒരു ഗൈഡായിരിക്കണം ഈ ക്ലോക്കുകളെക്കുറിച്ച് ഔദ്യോഗികമായി വിശദീകരിക്കുന്നതും ഡ്രബയിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കുന്നതും. അവർക്കും ഈ കച്ചവടത്തിൻ്റെ ഒരു വിഹിതം കിട്ടുമായിരിക്കും. ഗൂഗിളും AI സങ്കേതങ്ങളും ഭൂമിയിലുണ്ടെന്ന വിവരം ഈ ഗൈഡുമാരൊക്കെ അറിയാതിരിക്കുന്നതോ അതോ കണ്ണും പൂട്ടി ടൂറിസ്റ്റുകളെ കൊള്ളയടിക്കുന്നതോ? ജർമ്മൻ കുക്കു ക്ലോക്കുകളെ പോലെ തന്നെ സ്വിസ് കുക്കു ക്ലോക്കുകൾക്കും രണ്ട് ഭാഗങ്ങളാണുള്ളത്. മരനിർമ്മിതമായ സിംഹഭാഗവും പിന്നെ യാന്ത്രികമായ ലോഹഭാഗവും. ജർമ്മനിയിലേതുപോലെ സ്വിറ്റ്സർലൻഡിലെ ബ്രീൻസ് ഗ്രാമത്തിലെ ലിൻഡൻ മരങ്ങളിൽ കലാകൗതുകങ്ങൾ കൊത്തിയെടുക്കുന്ന തച്ചന്മാരും സ്വിസ് ടെക്നോളജിയുടെ വൈദഗ്ധ്യവും ചേർത്ത് വച്ച് സൂറിക്കിലാണ് ഇത്തരം ക്ലോക്കുകൾ നിർമ്മിക്കുന്നത്. 3 മാസം കൊണ്ടാണത്രേ ഇത്തരത്തിലുള്ള ഒരു ക്ലോക്ക് നിർമ്മിക്കുന്നത്. $200 മുതൽ $2000 വരെ വിലയിടുന്നുണ്ട് ഇവർ ഇത്തരം പ്രകൃതിയുടെ സംഗീതമൊഴുക്കുന്ന ക്ലോക്കുകൾക്ക്. അതായത് ചുരുങ്ങിയത് 20,000 ഇന്ത്യൻ രൂപയെങ്കിലും വരും ഒരു ക്ലോക്കിന്. അതേസമയം ജർമ്മൻ ടെക്നോളജി ഇത്തരം ക്ലോക്ക് നിർമ്മിതികൾ ഉപേക്ഷിക്കുന്നുമില്ല. എന്തായാലും നമുക്ക് ഈ സമയസങ്കേതങ്ങളുടെ ശാസ്ത്രീയ വിശദാംശങ്ങളും സാങ്കേതിക വിവരങ്ങളും ചൊരിയുന്ന സ്വിറ്റ്സർലൻഡിലെ മായ എന്ന ഈ ക്ലോക്ക് ഗൈഡിൽ നിന്ന് തന്നെ അതൊക്കെ നേരിട്ട് കേൾക്കാം, മനസ്സിലാക്കാം.
Hello everyone, welcome to Germany.
Welcome to Black Forest Friend Shop. So my name is Maya, and I will tell you something about history of the cuckoo clock and how they made.
Just
So we will wait for a few more.
yes.
So just approach a little bit in front that you can see behind me and on the side. Thank you. So we will start with very first one. More than 370 years ago in 1840, they made this simple clock, as you can see in 1640, yeah. It's made all of the wood and it gears behind two beams for the balance. And it has only one handle showing only hours, no minutes, no seconds. If you are late, nobody will know that. That's good clock for sometimes, yeah? So to make it move, we have to pull this stone hanging on the rope every half day. This is, of course, the replica. Original one is in museum in Triberg. 100 years later, we have a second generation of the clocks. It's a face-painted clock. The name said what they do. They start to paint faces during the long winter. They start to be more creative. And they made this clock. And in this time, we already have a metal parts like two weights, pendulum, and two handles. So now we have minutes. We have to be on time, otherwise get in trouble. And the first sound was sound of the bell. More time in full hour and one time in half hour. 50 years afterward, around 1800, we have a first traditional cuckoo clock who has all elements of today clocks. As you can see, the roof, all carvings, metal parts, and of course our famous bird coming out once in half, and then more time in full hour, depends what time it is. So, as you can see, the main material, of course, for each clock is the wood. It's this kind of wood. It's a linden tree or a basswood. It's very soft wood, but it takes 4 years to dry so they can cut and carve on it. In the past, they used this machine on my left side for cutting. They will spray the stencil to get a form for it. They will cut with this machine, and then they will use the tool for carvings. Of course, today they use laser machine for many operations, but some carving still has to be done with the hand because it's not possible to make with a machine. Also, assembling is going with the hand as today as in past. So they will first assemble this kind of house, then they will add, for example, this decoration, and for example, this. So this is one of the basic look for the cuckoo clocks, and this is the natural color of the wood, but they like it more darker. As you can see on both fold, they are quite different color of brown color, yeah? And what is inside of each mechanical clock, of course, what is making the job, it's a mechanism. We have four types of it. We have daily operated and weekly operated without music. And then we have daily operated and weekly operated with music and dancing people on the top of some any other movement.
What that means, daily operated, weekly operated, how to recognize, because you don't see inside of the cuckoo clock. It's based on the weights. When you see the small weights like this, this is a daily operated. You have to wind that clock every day. That means pull the chain every day. For example, this is the, okay, now it's not down. So this is a daily operated. For the big weights like this, it's a weekly operated. You have to do it every week. You can do more often if you would like. It doesn't matter, but once a week it's required. Otherwise, the weights will go down, the clock will stop, and you have to do it everything from the beginning. The pendulum, the small part, but not less important, because if it's staying still, like in this clocks, the clock is not working. How to make it move? Just put the correct time. Always use the big handle clockwise, never small one. So, for example, it's 4:45. We will put big handle here, so it's correct time. Push from left to right, right to left, the clock starts to work. Also, when you go for holidays, we always say, make it still, because then the weights will not be on the floor and your clock, anyway, it will stop. So stop it alone, and then when you come back, you will go again, put the correct time and move the pendulum. Our famous bird, of course, it's not a live bird, it's this. So the sound of the bird we got from the bellows. This is for the middle clocks. Then we have a big ones, deeper voice. And then we have small one, which we call baby cuckoo. Yeah, squeaky like all babies, of course. <laughs> For the clocks, for example, now we have two weights. You have operation of the clock and the bird. So this two weights is going down when it's operation. When you have three weights, you have a clock, you have a bird, and then you have the music with the...
ഒറ്റ സൂചിയുള്ള ക്ലോക്ക് മുതൽ ഡിജിറ്റൽ സംവിധാനമുള്ള ക്ലോക്കുകളുടെ നൂറ്റാണ്ടുകളുടെ കഥകളും പുരാണങ്ങളും നന്നായി പറഞ്ഞു തരുന്നുണ്ട് മായ.
In the past, in Black Forest has this kind of hat with the red pocket. That means she's single, she's available. The boys can approach the right side, mechanical operated traditional clock. Now I will say a few things about the battery operated on the left side. As you can see, they are very, very similar, but the chain is shorter, the weights are only plastic or wooden, so they are only decoration, don't put it.
പണ്ട് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നിഴലുകളുമാണ് നമ്മുടെ സമയത്തെ രേഖപ്പെടുത്തിയിരുന്നത്. ഇത്തരം സമയരേഖകളുടെ ബഹിരാകാശ ഭൗമ ക്ലോക്കിൻ്റെ ഉപജ്ഞാതാക്കളെന്ന് അവകാശപ്പെടുന്നവർ 15-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഉള്ളതായി പറയപ്പെടുന്നു. എന്തായാലും 18ഉം 19ഉം നൂറ്റാണ്ടിലാണ് ജർമ്മനിയിലെ കരിങ്കാടുകളിൽ നിന്ന് സാധാരണക്കാർക്കുള്ള ലിൻഡൻ മരനിർമ്മിതമായ ഘടികാരങ്ങൾ പുറത്തിറക്കിയത്. ഇത്തരം ക്ലോക്കുകൾ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് ക്ലോക്കുകൾ എന്നാണ്. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയുടെ ശബ്ദങ്ങളോടെ പാടുന്ന ഈ സമയചക്രങ്ങളും കണ്ട് ഞാൻ വീണ്ടും സ്വിസ്സിൻ്റെ ഹരിതാഭമായ തെരുവിലേക്കിറങ്ങി. അവിടെ യാതൊരു സമയബോധവുമില്ലാതെ അപ്പോഴും സ്വിസ്സുകാർ ആനന്ദോത്സവത്തിൽ ആറാടുന്നത് കണ്ടു.
Ich habe gefragt, ja.
Yeah, from India.
Ja.
From India.
Yeah.
Yes, you are from here.
Yeah. Yes, I'm from here.
You're from India?
Yeah.
Yeah, okay.
Okay, good.
I'm Dr. William. What's your name?
My name is Jan.
Yeah, fine. You work here?
I work here, yes.
<laughs> Okay. Glad to meet you. Thank you.
Good. Have a nice day.
Thank you.
You're welcome.
Yeah.
Ja, die kommen.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.